jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രുചികരമായ ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാറ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 5 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള നാരങ്ങയാണ്. ചെറുതാണെങ്കിൽ 8-9 നാരങ്ങ വരെ എടുക്കാം. ഇതുപോലെ മഞ്ഞ കളറുള്ള നാരങ്ങ വേണം അച്ചാറിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ. ഇനി 10-12 ഈന്തപ്പഴം കഴുകി കുരു കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. നല്ല ചൂട് വെള്ളത്തിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്നും മാറ്റി വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ച കഷ്ണങ്ങൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് 15 മിനിറ്റ് മാറ്റി വെക്കാം. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, 10-15 വെള്ളുള്ളി, 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, 3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്താലും മതി. ഫ്ലെയിം നല്ല പോലെ കുറച്ചിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും 3 ടേബിൾ സ്പൂൺ വിനിഗറും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചെറുതായി ഒന്ന് തിള വരുന്ന സമയത്ത് നേരത്തെ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ച നാരങ്ങ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും ചേർത്ത് 2 മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം മാത്രം നല്ല ക്ലീൻ ജാറിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറേ കാലം കേടുകൂടാതിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.